51-ാം സങ്കീർത്തനം 5 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എൻ്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു. എങ്കിലും നീതിയിൽ നിനക്ക് തിരുവിഷ്ടമായി, നിന്റെ ജ്ഞാനരഹസ്യങ്ങൾ നീ എന്നോടറിയിച്ചു. സോപ്പാ കൊണ്ട് എൻ്റെ മേൽ നീ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ നീ വെണ്മയാക്കണമേ, ഹിമത്തേക്കാൾ ഞാൻ വെണ്മയാകും. നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തനാക്കണമേ. ക്ഷീണിച്ചിരിക്കുന്ന എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് തിരുമുഖം തിരിച്ച് എൻ്റെ കുറ്റങ്ങളെല്ലാം മായ്ച്ചു കളയണമേ. ദൈവമേ, വെടിപ്പുള്ള ഹൃദയത്തെ എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരതയുള്ള നിന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ വിശുദ്ധ ആത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. നിത്യകന്യകയായ മാതാവേ, നിന്റെ വാത്സല്യപുത്രനോടുകൂടെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.